എല്ലാവർക്കും ഉമ്മച്ചിന്റെ അടുക്കളയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഉള്ളിവടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഉള്ളിവടയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കും അറിയാം. പക്ഷേങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈലിൽ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരു ചാനൽ തുടങ്ങിയിട്ട് Ullivada ഇട്ടിട്ടില്ലെങ്കിൽ അതും മോശമല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ Ullivada ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് സവാള, മീഡിയം സൈസ് വലിപ്പമുള്ള മൂന്ന് സവാള കനമില്ലാണ്ട് അരിഞ്ഞിട്ടുണ്ട്. വളരെ നേരിയ കനത്തിൽ വേണം അത് അരിഞ്ഞെടുക്കാനായിട്ട്. എങ്കിലേ നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് ഒരു പച്ചമുളക്, കറിവേപ്പില കുറച്ചധികം എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് മുറിച്ചത്. പച്ചമുളകും തന്നെ കനമില്ലാണ്ട് ചെറുതായിട്ട് മുറിച്ചതാണ്. ഇഞ്ചി വളരെ കനം കുറച്ചിട്ട് ചോപ്പ് ചെയ്തതാണ്. പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, നല്ല കളറുള്ള മുളക് പൊടി നോക്കിയിട്ട് എടുക്കുക. ഇഞ്ചി ചെറിയൊരു കഷ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഒരുപാടൊന്നും എടുത്തിട്ടില്ലേ. പിന്നെ ആവശ്യമായിട്ടുള്ളത് കടലമാവാണ്. അപ്പോൾ കടലമാവ് കറക്റ്റ് അളവ് നമുക്ക് പറയാൻ പറ്റില്ല, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് അത് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുക. ആ ഉള്ളിയിൽ ഒരു ഏകദേശം നമുക്കിങ്ങനെ കയ്യിൽ ഉരുട്ടിയെടുക്കാനൊരു പരുവത്തിൽ ഇങ്ങനെ കിട്ടണം. അതുവരെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ഞാൻ. അങ്ങനെയാണ് കടലമാവ് ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ കറക്റ്റ് അളവ് പറയാൻ പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ പൊരിക്കടികൾക്കൊക്കെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. പൊരിച്ച് വരുമ്പോൾ അത് ഉപ്പ് കൂടാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് എടുത്ത് വെച്ചിട്ടുള്ള വേപ്പിൻ്റെ വേപ്പിൻ്റെ ഇല അത്യാവശ്യം എടുക്കണം കേട്ടോ, എങ്കിലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഒരു പച്ചമുളക് അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തത്, മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് കടലമാവ് ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ആദ്യം ഒന്ന് മിക്സ് ചെയ്യട്ടെ, എന്നിട്ട് പിന്നെ ബാക്കി കടലമാവ് ചേർത്ത് കൊടുക്കാം. ഈ കടലമാവ് അധികമാവാൻ ഒരിക്കലും പാടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കടലമാവ് അധികമായി കഴിഞ്ഞാൽ വേവാൻ നല്ല ബുദ്ധിമുട്ടാവും, പിന്നെ അതിൻ്റെ ടേസ്റ്റും പോവും. വളരെ കുറച്ച് മാത്രം. ഇതിൽ മെയിനായിട്ട് ഉള്ളി ഇങ്ങനെ മുന്നിട്ട് നിൽക്കണം, ഒരിക്കലും പൊടികൾ കൂടാൻ പാടില്ല. ഇനിയിപ്പോൾ നിങ്ങൾ അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണെങ്കിലും മൈദപ്പൊടി ഉപയോഗിച്ചിട്ടാണെങ്കിലും എങ്ങനെ ചെയ്യുകയാണെങ്കിലും പൊടികൾ കൂടാൻ പാടില്ല, വളരെ കുറച്ച് മാത്രമേ പാടുള്ളൂ. ഇത് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കൂടി കടലമാവ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് നോക്കുക. ഒരു ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കൊരു കയ്യിന് ഞാനിങ്ങനെ അളക്കുക, ഒരു കയ്യിലേക്കൊരു പിടുത്തം കിട്ടും, ആ ഒരു ലെവൽ വരെയാണ് ഇടുക മാവ്. ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി തുള്ളി വെള്ളവും കൂടെ ഒഴിക്കാം. വെള്ളം ഏറാൻ പാടില്ല, പൊടി ഏറാൻ പാടില്ല, രണ്ടും നോക്കണം. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ആക്കിയിട്ടുണ്ട്. കണ്ടോ, എനിക്കിതിൻ്റെ ആ ഒരു പരുവം അറിയണത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കയ്യിലെടുത്തിട്ട് ഇതിങ്ങനെ ഒരു ഇപ്പോൾ നമ്മൾ ഏത് ഷേപ്പാണ് ആക്കുന്നത് ആ ഷേപ്പിൽ നമുക്കിങ്ങനെ ആ ഒരു പിടുത്തം കിട്ടുന്നുണ്ടെങ്കിൽ, ഇതാ ലെവലിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആയിട്ടുണ്ട് എന്നാണ് അതിനർത്ഥം. എന്നാൽ ഞാൻ നല്ലോണം ചൂടാക്കിയിട്ട് ഒന്ന് തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി ആവുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ വളരെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക, കയ്യിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. കനമില്ലാണ്ട് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് കനത്തിലാവുമ്പോൾ ഉള്ളു വേവാനൊക്കെ ബുദ്ധിമുട്ടാവും. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കാം, പല പലരും പലതരത്തിലായിരിക്കും ഉണ്ടാക്കുക അല്ലേ. അപ്പോൾ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും മെയിനായിട്ട് ഇതിൽ ഉള്ളിയാണ് മുന്നിട്ട് നിൽക്കണേ. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുക. കാരണം അധികം കടലപ്പൊടി ഇടില്ല. അധികം കടലപ്പൊടി ഇടാതെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇനി അഥവാ പാകത്തിന് പൊടി ആയിട്ടില്ലെങ്കിൽ നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോൾ ഉള്ളിയൊക്കെ വെവ്വേറായിട്ട് പോവും. അപ്പോൾ ഇത് കറക്റ്റാണ് കണ്ടോ, നമ്മൾ ഒട്ടിയിട്ട് തന്നെ നിന്നിട്ടുണ്ട്, എങ്ങോട്ടും വിട്ടു പോയിട്ടൊന്നുമില്ല. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള Ullivada ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കറുമുറാന്നിരിക്കണ ഉള്ളിവടയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക.
അപ്പോൾ എന്നും പറയണ പോലെ തന്നെ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ.